നമസ്കാരം. വയനാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. ഒരു കാര്യം ശരിയാണ്, വയനാട് പ്രിയങ്ക വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പക്ഷേ ക്രൈസ്തവ വോട്ടുകളെല്ലാം BJPക്ക് തന്നെയാണ് കിട്ടിയത്. കഴിഞ്ഞ വർഷം സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ ഇക്കുറി ക്രൈസ്തവ വോട്ടുകൾ നവ്യ ഹരിദാസിന്റെ പെട്ടിയിൽ തന്നെയാണ് വന്ന് വീണത്. വയനാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തേക്കാൾ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ക്രൈസ്തവരുടെ ഒരു മുന്നേറ്റം BJPക്ക് വലിയ രീതിയിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അതാണ് ഏറ്റവും മുഖ്യ വിഷയമായി വയനാട്ടിൽ BJPക്ക് നേടാനായത്. റായ്ബറേലിയിൽ തോൽവി പേടിച്ച് വയനാട്ടിലേക്ക് ചുരം കയറി വന്ന രാഹുൽ ഗാന്ധി ആദ്യം അമേഠിയിൽ സ്മൃതി ഇറാനിയോട് തോറ്റിട്ടാണ് കയറി വന്നത് 2019. അവിടെ സ്മൃതി ഇറാനിയോട് തോറ്റിട്ട് വയനാട്ടിലെത്തി SDPയുടെ സഹായത്തോടെ രാഹുൽ ഗാന്ധി വിജയിച്ചപ്പോൾ വയനാട്ടിൽ വേണ്ടി എന്തു ചെയ്തുവെന്ന് ജനങ്ങൾക്ക് പോലും അറിയില്ല. അങ്ങനെ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന് മത്സരിച്ചു, ജയിച്ചു. ഇനി എന്ന്, ഏത് ദിവസം, ഏത് വർഷം വയനാട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, വയനാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കളം ഒരുങ്ങാൻ പോകുന്നു എന്നതാണ്. അതായത് ഡൽഹിയിൽ ഫെബ്രുവരി മാസത്തോടു കൂടി ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. BJP മാസങ്ങൾക്ക് മുന്നേ സ്മൃതി ഇറാനിയെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്മൃതി ഇറാനി ഡൽഹിയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസം തുടങ്ങി ഡൽഹിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചു കൊണ്ടുവരികയാണ് മുഖ്യമന്ത്രിയാവാനുള്ള എല്ലാ രീതികളിലേക്കും. കെജ്രിവാൾ ED ഒക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലായിരുന്ന സമയത്ത് അതീഷിയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയെങ്കിലും കെജ്രിവാൾ ഇപ്പോൾ തലവേദനയാണ്. കാരണം കെജ്രിവാളിന്റെ സകല കള്ളത്തരങ്ങളും അറിയാവുന്ന അതീഷിയെ കെജ്രിവാൾ കൈവിട്ടാൽ അതീഷി അതെല്ലാം വിളിച്ച് പത്രക്കാരുടെ മുന്നിലേക്ക് ഇടും. വീണ്ടും കെജ്രിവാൾ ആജീവനാന്തം ജയിലിലേക്ക് പോകും. അതുകൊണ്ട് അതീഷിയെ തന്നെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആക്കാൻ പോകുന്നത്. കോൺഗ്രസിന്റെ കണക്കുകൂട്ടലുകൾ എങ്ങനെയാണ്? പ്രിയങ്ക ഗാന്ധിയെ ഡൽഹിയിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച ഷീലാ ദീക്ഷിത് ഡൽഹി മുഖ്യമന്ത്രിയായ ആ ഒരു തിരിച്ചുവരവ് congress ഡൽഹിയിൽ കൊണ്ടുവരാനുള്ള ഒരു കണക്കുകൂട്ടലുകളാണ് ഉണ്ടാകുന്നത്. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ഒരു മണ്ടത്തരമാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം അങ്ങനെ പ്രിയങ്ക ഡേ കെയറിലേക്ക് ഇപ്പോൾ എടുത്ത് ചുവട് വെച്ചിരിക്കുകയാണ്. പക്ഷേ സ്മൃതി ഇറാനി സീനിയറാണ്, കേന്ദ്രമന്ത്രിയാണ്, MP ആണ്, നല്ലപോലെ വാക്ചാതുര്യമുണ്ട്, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സ്മൃതി ഇറാനിക്കറിയാം, ആളുകളെ ഏത് രീതിയിൽ ഏത് സമയത്ത് എങ്ങനെ കയ്യിലെടുക്കണമെന്നറിയാം, വോട്ടിന്റെ രീതി എങ്ങനെ വർദ്ധിപ്പിക്കണമെന്നറിയാം. അങ്ങനെ എല്ലാം കൊണ്ടും സ്മൃതി ഇറാനിക്ക് നല്ല രീതിയിൽ ഒരു ഭരണം നടത്താൻ കഴിയുമെങ്കിൽ സ്മൃതി ഇറാനിയുടെ സ്ഥാനം, അതായത് ഓപ്പോസിറ്റായിട്ട് മത്സരത്തിന് പ്രിയങ്ക ഇറക്കുന്നത് ഒരു മണ്ടത്തരം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ കൂടുതലായിട്ട് വയനാട്ടിൽ ഫെബ്രുവരിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിയാൽ വയനാട് മിക്കവാറും ചിലപ്പോൾ രോക്ഷത്താൽ, വയനാട് ജനങ്ങളുടെ രോക്ഷത്താൽ പ്രിയങ്ക ഗാന്ധിക്ക്, അതായത് കോൺഗ്രസിന് ഒരു അടി തെറ്റാനുള്ള കാരണമുണ്ട്. കാരണം നമുക്കറിയാം, പാലക്കാട് വെച്ച് നോക്കുമ്പോൾ HDPയുടെ സഹായത്തോടു കൂടിയാണ് congress പാലക്കാട് പിടിച്ചത്. വയനാട്ടിലും വോട്ടുകൾ വന്നത് HDP മുസ്ലിം സഹായത്തോടു കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾ ചിലപ്പോൾ കോൺഗ്രസിനെ കൈവിടാം. വയനാട് കോൺഗ്രസിനെ കൈവിട്ട് ചിലപ്പോൾ വോട്ട് BJPക്ക് മാറിക്കുത്താൻ ഒരു കളം ഒരുങ്ങാനൊരു സാധ്യതയുണ്ട്. എന്തായാലും ഫെബ്രുവരിയോടുകൂടി നമുക്കൊരു കാര്യം വ്യക്തമായി വരും, ഡൽഹിയിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രിയങ്കയെ വരുമോ എന്നുള്ളത്.